അവൻ പറഞ്ഞത് കേട്ടില്ലേ? ഒരു തീവ്രവാദിയും ഒരു ഭീകരവാദിയും പറഞ്ഞിട്ടില്ല എന്ന്. ഖുർആൻ പറഞ്ഞത് കൊണ്ടാണ് ചെയ്യുന്നത്, പ്രവാചകൻ പറഞ്ഞത് കൊണ്ടാണ് ചെയ്യേണ്ടതെന്ന്. എന്താണ് നിന്റെ വീട്ടിൽ വന്ന് കത്തെഴുതി തരണോ? അതോ നിന്നോട് ഫോൺ ചെയ്തിട്ട് റെക്കോർഡ് സന്ദേശത്തിൽ അറിയിക്കണോ? അതോ വാട്സാപ്പിൽ നിനക്ക് മെസ്സേജ് അയക്കണോ ഞാൻ ഇന്ന കാരണം കൊണ്ടാണ് ഇത് ചെയ്യുന്നതെന്ന്? ഒരു കയ്യിൽ ഖുർആനും പൊക്കിപ്പിടിച്ച് മറുകൈയിൽ വാളുമേന്തി ഇവരീ കാണിക്കുന്ന കസർത്തുകളെല്ലാം നമ്മൾ കാണുവാണ്. നമ്മൾ അതിന് ശക്തിയുക്തം പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ യാസിയെ പറഞ്ഞു വിടുക കേട്ടോ അവനെ. എന്റെ കയ്യിൽ കിട്ടിയാലുണ്ടല്ലോ അവന്റെ ചേക്കിടടിച്ച് ഞാൻ പൊളിക്കും. ഖുർആൻ പറഞ്ഞ വചനം അവിടെ നിൽക്കണം. അലവലാതി, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു വർഗം. അവിടെ നിൽക്കടാ, നീ ഇത് കേട്ടിട്ട് പോയാ മതി, നീ ഇത് പണിച്ചിട്ട് പോയാ മതി, അവിടെ നിൽക്ക്. നിന്നെ പോലെയുള്ള കുറച്ച് സാമദ്രോഹികൾ, രാജ്യദ്രോഹികൾ, കുലദ്രോഹികൾ, ഇതുപോലെയുള്ള ഭീകരന്മാരെയൊക്കെ ഈ രാജ്യത്ത് വെച്ചുകൊണ്ടിരിക്കണോ? ഇവനെയൊക്കെ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായ രൂപത്തിൽ പോലീസിൽ ഇൻഫോം ചെയ്യണം, NIAക്ക് ഇൻഫോം ചെയ്യണം ഈ യാസിയെ പോലെയുള്ള തീവ്രവാദികളെ. അവനൊക്കെ ഭീകരന്മാരാണ്. അവസരം കിട്ടിയാൽ ആ മുസ്ലിങ്ങളുടെ കഴുത്തെടുക്കാൻ വെമ്പി നിൽക്കുന്ന, വ്യഗ്രതയോടുകൂടി നിൽക്കുന്ന ഒരു തീവ്രവാദിയാണ് ഈ യാസി എന്ന് പറയുന്ന ഭീകരനിൽ എനിക്ക് കാണാൻ കഴിയുന്നത്. അയാളുടെ ID എടുത്തു വെക്ക, മെയിൽ ID കിട്ടുമെങ്കിൽ എടുത്തു വെക്ക, നമുക്ക് NIA inform ചെയ്യാം. കാരണം ഇതുപോലെയുള്ള ആളുകളെ ഒന്നും വിടരുത്. ഖുർആനിൽ അത്തരം വചനങ്ങളില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമ്മൾ വച്ചുകൂട്ടി പറയുന്നതാണ് എന്നല്ലേ അവനാ പറയുന്നത്, അല്ലേ? നിക്കടാ അവിടെ അലവലാദികളെ. നോക്കടാ, ഇത് പഠിച്ചിട്ട് നീ പോയാ മതി. ഖുർആനിൽ തീവ്രവാദമില്ലെന്നോ? അത്തൗബ എത്രയാടാ അധ്യായം? 9. വായിക്കാറിയാടാ നിനക്ക്? അറിയാടാ നിനക്ക്? 29 വായിക്കടാ. വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കാതിരിക്കുകയും അള്ളാഹും അവന്റെ ദൂതനെ നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുകയും സത്യമതത്തെ മതമായി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ യുദ്ധം ചെയ്തു കൊള്ളുക, അവർ കീഴടങ്ങിക്കൊണ്ട് കയ്യോടെ കപ്പം കൊടുക്കുന്നത് വരെ. വായിക്കടാ, സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കടാ നീയൊക്കെ, സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കടാ നീയൊക്കെ. വായിക്കടാ 5-ാം അധ്യായത്തിലെ 33-ാമത്തെ വചനം പോയിട്ട് ചെല്ലേ. 5-ൽ 9 പോയി വായിച്ചിട്ട് വാടാ, 9-ൽ 5 പോയി വായിച്ചിട്ട് വാടാ. എത്ര വചനങ്ങൾ വേണം? ഇതെന്താണ് അതിനകത്ത് പറയുന്നത്? എന്താണ് ഈ വചനത്തിൽ പറയുന്നത്? അല്ലാഹു വലിയ ആളായിട്ട് അവൻ ഖുർആൻ പാപ്പിച്ച വന്നേക്കുക നമ്മളെ. ഇതിനകത്ത് എവിടെയാണ് മാനവികതയുള്ളത്? വേദം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ, അതായത് യഹൂദർ, ക്രിസ്ത്യാനികൾ, നസ്രാണികൾ, ബഹുദൈവാരാധകർ, അവൻ കിടന്ന് മെഴുകുക. തീഹാർ ജയിലിൽ അടയ്ക്കണം ഇവനെയൊക്കെ. ഇതുപോലെയുള്ള ഭീകരന്മാരെ, തീവ്രവാദികളെ വിടരുത്. സിക്കു അവന്റെ മെയിൽ ID എടുത്തു വെക്ക്. നമുക്ക് ഇവനെ പോലെയുള്ള ആളുകളെ പെടുത്തണം. ഈ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഇവനെ പോലെയുള്ള ആളുകൾ തീഹാർ ജയിലിലാണ് ജീവിക്കുന്നത്, നമുക്കിടയിലല്ല. കാരണം ഈ യാസിയെ പോലെയുള്ള ആളുകൾ ഇവിടെ സ്വൈരവിഹാരം നടത്തുമ്പോൾ നമുക്ക് എങ്ങനെ സ്വസ്ഥമായിട്ട് ഈ രാജ്യത്ത് നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ പറ്റും? അവൻ പറഞ്ഞു കേട്ടില്ല അവന്റെ തന്തയ്ക്ക് കൊണ്ടുവന്ന് നികുതി കൊടുക്കണമെന്ന്. അവനെ പറഞ്ഞു വിട്ടേരെ, അവനെ പറഞ്ഞു വിട്ടേരെ. എന്നിട്ട് അവന്റെ മെയിൽ ID എടുത്തു വെച്ചിട്ട് NIAക്ക് റിക്വസ്റ്റ് ചെയ്യും. അവൻ ഇട്ടിരിക്കുന്ന എല്ലാ കമന്റ്സും എടുക്ക്. അവൻ ദുരന്തമല്ല, അവൻ സൈലന്റ് കില്ലറാണ്, അവൻ സൈലന്റ് പോയിസൺ ആണ്. അവൻ അറിയാത്തത് കൊണ്ടല്ല, അവന്റെ ഉള്ളിലുള്ള തീവ്രവാദം നമ്മുടെ ഇതിലേക്ക് ഇവൻ ഇങ്ങനെ കൊണ്ടുവരികയാണ് ഖുർആനിനെ വെള്ളപൂശുന്നതിന് വേണ്ടി. ഇതിനകത്ത് എന്താ പറഞ്ഞത്? വേദം നൽകപ്പെട്ട ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കാത്തവർ, അന്ത്യദിനത്തിൽ വിശ്വസിക്കാത്തവർ, അള്ളാഹും അവന്റെ ദൂതനും നിഷിദ്ധമാക്കിയത് നിഷിദ്ധമായി ഗണിക്കാതിരിക്കുന്നവർ, ഇസ്ലാം എന്ന മതത്തെ മതമായിട്ട് അംഗീകരിക്കാത്തവരോട് യുദ്ധം ചെയ്യണമെന്ന്. നീ ഏത് ജാതിയാണ്, നീ ഏത് മതമാണ് എന്ന് നോക്കി. ഇപ്പൊ എന്താണ് പഹൽഗാമിൽ നടന്നത്? എന്താണ് പഹൽഗാമിൽ നടന്നത്? റിപ്പോർട്ട് ചെയ്യണം CQ. ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. വിടരുത്. ഇവരൊക്കെ അവസരം കാത്തിരിക്കുന്നവരാണ് നമ്മുടെയൊക്കെ തലയെടുക്കാൻ. ഇവരുടെ ഭീകരവാദവും തീവ്രവാദവും നമ്മുടെ രാജ്യത്ത് ഒഴുക്കാൻ, നമ്മുടെ രാജ്യത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുന്നതിനു വേണ്ടി. നീ എവിടെയാടാ തീവ്രവാദിക്കെതിരെ സംസാരിച്ചത് യാസി? എവിടെയാടാ നീ തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചത്? നിന്റെ തന്തയുടെ ചെവിയിലോ? എവിടെയാടാ സംസാരിച്ചത് നീ? ആർക്കാടാ നികുതി തരേണ്ടത്? നിന്റെ വാപ്പയ്ക്കോ? ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളാണ്. എനിക്ക് ജനാധിപത്യ രാജ്യത്ത് ജീവിക്കണമെന്ന് ഞാൻ നിന്റെ തന്തയ്ക്ക് നികുതി കൊടുക്കണോ? എന്താ തോന്നിയെന്ന്? ഒന്നും തോന്നിയിട്ടില്ല. എനിക്ക് മാത്രമല്ല, നമ്മുടെ എല്ലാ ആളുകൾക്കും ഇതിനകത്ത് ലൈവിൽ നിന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട് നീ ആരാണെന്നും എന്താണ് നിന്റെ ലക്ഷ്യമെന്നും. NIAക്ക് നിന്നെ റിപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞപ്പോ നീ പേടിച്ചല്ലേ? നിന്റെ കമന്റ് ഇവിടെ കിടപ്പുണ്ട്, കൂടുതൽ വെളുപ്പിക്കണ്ട, ഒരു ഡെക്കറേഷനും വേണ്ട.
ഖുർആൻ നിനക്ക് മാനവിക ഗ്രന്ഥമായേക്കാം. ഇത് പഠിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഖുർആൻ എന്ന തീവ്രവാദ പുസ്തകമാകുന്ന സാഗരത്തിൽ മുങ്ങിത്തപ്പിയ ഒരാളെന്നുള്ള നിലയിൽ മാനവികതയുടെ ഒരു കണിക പോലും ഈ പുസ്തകത്തിലില്ല. മനുഷ്യത്വത്തിന്റെ ഒരു കണിക പോലും ഈ പുസ്തകത്തിലില്ല. ഇതിനകത്ത് ജനാധിപത്യമില്ല, ദേശീയതയില്ല, മതേതരത്വമില്ല. ലക്ഷണമൊത്ത തീവ്രവാദ വർഗീയതയല്ലാതെ, ലക്ഷണമൊത്ത വിഭാഗീയതയല്ലാതെ, അന്യമത വിരുദ്ധതകളല്ലാതെ മറ്റൊന്നുമില്ല ഇതിൽ. എതിരാളിയുടെ, സുഹൃത്തിന്റെ, വീട്ടിലുള്ള മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ, അയൽക്കാരന്റെ, കൂട്ടുകാരന്റെ, സഹപ്രവർത്തകന്റെ ജാതി നോക്കി മതം നോക്കി അവന്റെ പിരടിക്ക് വെട്ടാൻ പഠിപ്പിക്കുന്ന ഈ ആശയത്തിൽ, ഈ ഗ്രന്ഥത്തിൽ എവിടെയാടാ മതേതരത്വമുള്ളത്? ഇസ്ലാമിക രാജ്യത്തെ നിയമം പൊയ്ക്കോ നീ. നിന്റെ ഇവരൊക്കെ ഇവിടെ വച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ നമുക്കും കൂടി പണി കിട്ടും. മനസ്സിലായ? ലക്ഷണമൊത്ത തീവ്രവാദിയാ, ലക്ഷണമൊത്ത ഭീകരനാ. ഇവനൊക്കെ ഒരു കമന്റ് എഴുതാൻ നമ്മൾ നമ്മുടെ ചാറ്റ് ബോക്സിൽ ഒരു അവസരം കൊടുത്താലുണ്ടല്ലോ നാളെ നമ്മളടക്കം പിടിക്കപ്പെടും. കാരണം ഇവന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഭീകരതയും തീവ്രവാദവും ഉണ്ടല്ലോ, നമ്മുടെ കഴുത്തെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് ദാഹിക്കുന്ന അവന്റെ തൂലികയാ നമ്മളാ കാണുന്നത്. അതാ ഞാനും പറയുന്നത് പ്രേമരാജൻ, അവന്റെ തന്തയുടെ അക്കൗണ്ട് നമ്പർ പറയാൻ പറ, നമ്മൾ ടാക്സ് കൊടുക്കാം. അല്ലെങ്കിൽ ഗൂഗിൾ പേ പറയാൻ പറ, അവന്റെ തന്തയുടെ അടിച്ചിട്ടുണ്ട്. കാളിദാസ് അവന്റെ മെയിൽ ID ഒക്കെ ഞാൻ റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. വിടരുത്. നമ്മുടെ ദൗത്യമാണ് നമ്മുടെ രാജ്യത്തെ സുരക്ഷിതമാക്കുക എന്നത്. അതുകൊണ്ടുണ്ടല്ലോ ഇത്തരം തീവ്രവാദികളെ എവിടെ കണ്ടാലും ശരി. ആ വെൽഡിംഗ് ടെക്ക് ഞാൻ കുറച്ച് ഹീറ്റാണ്. എന്തേ ഞാൻ കൂളാകാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തേ എന്തേ നീ പറയാത്തത് കൊണ്ടായിരുന്നു അത് നടന്നത് തെറ്റാണെന്ന് മനസ്സിലായത്. ഇത് അസഹിഷ്ണുതയല്ല, അസഹിഷ്ണുത നിങ്ങളെ പോലെയുള്ള തീവ്രവാദികൾക്കാണ്. ആ അസഹിഷ്ണുത നിറഞ്ഞ ഗ്രന്ഥത്തെ സംബന്ധിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സഹിഷ്ണുതയുടെ ഒരു അംശം പോലും ഇല്ലാത്ത ഒരു കിതാബിനെ സംബന്ധിച്ച്. അത് പറയുമ്പോൾ എന്റെ സഹിഷ്ണുതയെക്കുറിച്ചോ ഇറങ്ങിപ്പോടാ. ഇതുപോലെയുള്ള കുറെ എണ്ണം കേറി വരും.